കുഞ്ചായിക്ക് ഭയങ്കര ആഗ്രഹം മണിക്കുട്ടനെ മേക്കപ്പ് ചെയ്യണമെന്ന്. അവള് മങ്കയുടെ ഡ്രസ്സൊക്കെ ഇട്ടതല്ലേ, അപ്പൊ മണിക്കുട്ടനെ മേക്കപ്പ് ചെയ്യണമെന്ന് പറയട്ടെ. അപ്പൊ അവള് മണിക്കുട്ടനെ മേക്കപ്പ് ചെയ്യാണ്. ഭാവിയിലെ ബ്യൂട്ടീഷ്യനാണ്.
അറിയില്ല. ഏ ആ അവനെ വേണ്ട.
അപ്പോൾ അവ അ- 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 അമ്മേനെ മേക്കപ്പ് ചെയ്യാൻ വിചാരിച്ചു. മണിക്കുട്ടൻ സമ്മതിക്കില്ല. അത് കാരണം അമ്മേനെ മേക്കപ്പ് ചെയ്യാണ് അവള്.
മണിക്കൂട്ട എനക്ക് വേണമെങ്കി ഇപ്പൊ പറഞ്ഞോ, മേക്കപ്പ് കിട്ടും.
വേണ്ട.
ആന്ന് ആന്ന് മേക്കപ്പ് കിട്ടാനെ വേണ്ട, അവൻ ചെലപ്പോ തിന്നു.
ഇനി അമ്മേനെ മേക്കപ്പ് ചെയ്യാൻ പോവാണ്. ഇത് ഉതുമ്പിലെത്താണ്. ആദ്യം ബിസ്റ്റിക ബിസ്റ്റികാട്ടായിരുന്നു.
ബിസ്ക്കറ്റ് ഇടണ്ടോ നീ ആദ്യം?
ബിസ്റ്റിക ബിസ്റ്റിക
ലിപ്സ്റ്റിക്ക് ഭംഗിയിലിടണേട്ടാ.
ആ ലിപ്സ്റ്റിക്ക്
കുറച്ച്
ഇനി എന്തിട്ട് ചെയ്യാ? ഇതായ
റവച്ചോക്ക്.
ഇവൾക്ക് മേക്കപ്പ് ചെയ്യാൻ അറിയില്ലാന്ന് തോന്നണ. എന്നോട് വെച്ചോന്ന് പറയണം. ഞാൻ വെക്കട്ടെ.
ഓ നല്ല ഭംഗിയുണ്ട് ലിപ്സ്റ്റിക് ഇട്ടെടുത്തപ്പോ എന്ത് ഭംഗിയാ. അതൊക്കെ കൊള്ളുവോ?
വള ഇടാൻ പറ്റില്ലല്ലോ, അപ്പൊ എന്ത് ചെയ്യാ?
അത് രണ്ടാ മാല.
വള കൊള്ളില്ലേ അമ്മയ്ക്ക്? വള കൊള്ളില്ലേ? എത്രയാവുള്ളോ കണ്ടോ?
മാല
മാല ഇതെങ്ങനെ ഇടുക?
ഇത് ഇങ്ങനെ ഇങ്ങനെ.
ഓക്കെ.
ദൈവമേ, പത്ത് പോവണ്ടല്ലോ. ആരെങ്കിലും തട്ടിക്കൊണ്ടു.
ഏ അമ്മേനെ കല്യാണം കഴിക്കാനാ?
അല്ല അല്ല അല്ല,
എന്നിട്ടാ
ആ പിന്നെന്താ
ഇവൾക്ക് വെക്കാനൊന്നും അറിയില്ല എന്നാ തോന്നണേട്ടല്ലേ.
എനിക്കറിയാട്ടാ.
നീ പറയരുത് കേട്ടോ, അവാർഡ് കിട്ടിയ ബ്യൂട്ടീഷ്യനാണ്.
ആ നിക്കോ ഇങ്ങനെ.
ഇങ്ങനെ മതി.
നല്ല ഭംഗിയുണ്ട് നിന്നെ മേക്കപ്പ് ചെയ്തിട്ട് കാണാൻ, നല്ല ഭംഗിയുണ്ട്.
മല പോയ.
മാല പോന്നു, എന്നാ മാല പോന്നു.
ഇത് കഴിഞ്ഞിട്ടുണ്ടോ? അമ്മ ആ കൈതിലിട്ട് കൈതിലിട്ട്
ഓക്കെ പോന്നു.
ആ അങ്ങനെ ഇടാ. അങ്ങനെ ഇട്.
ഇങ്ങനെ വെച്ചാ പോരെ?
വാച്ച്.
ഇനി വാച്ചും കെട്ടണ.
ആ അമ്മ അമ്മ കൈ ഇങ്ങനെ ആക്ക്.
ഉം. ഉം. ഏയ് മതി മതി, അത്ര മതി.
ദാ.
ഞാൻ ഫോട്ടോ എടുക്കട്ടെ കേട്ടോ. ആയ്. നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഓക്കെ, ഇനി ഇത് പോരട്ടെ.
ആ. ആ.
കുഞ്ചായി എങ്ങനെയുണ്ട്? അമ്മേനെ കണ്ടിട്ട് എങ്ങനെയുണ്ട്?
നന്ന.
ഇനി തന്നെ
ആ, നന്ന.
നല്ല മേക്കപ്പ് ചെയ്യണോ?
ആ. ആ, അത്.
ആ, നല്ല മേക്കപ്പ് ചെയ്യൂ. ഞാൻ അടുത്തൊന്നും തന്നെ.